ദൈവത്തിന് സമർപ്പിച്ച് തിരിച്ചു വാങ്ങാവോ? നിങ്ങൾ തേങ്ങ ഉടച്ച് അവിടെ കൊടുത്ത് അങ്ങ് കൊടുത്തതിന് ശേഷം അതിങ്ങ് തന്നേക്കുന്നറിയോ? ഇല്ല, അതവിടെ സമർപ്പിക്കണം. എന്നാൽ നമ്മുടെ പാപബോധം ദൈവത്തിന് കൊടുത്ത് തിരിച്ചു പോകുമ്പോ നമ്മളെ നാട്ടില് ചിലയാള്, എല്ലാരും അല്ലേ, ചില സ്വാമിമാര് പുണ്യപാപം വെള്ളടി നിർത്താൻ വേണ്ടി മാലയിടും. എന്നിട്ട് ആടെ പോയി തിരിച്ചു വരുമ്പോ മാഹിയിൽ ഇറങ്ങിയിട്ട് വാങ്ങിയിട്ട് സൈഡ് ബാഗിൽ വെക്കും. എന്നിട്ട് വീട്ടിലെത്തി തേങ്ങ ഉടച്ച ഉടനെ കുടിക്കാൻ. എന്തിനാ ഇത്? എന്തിനാണ്? സീസണാണോ നിങ്ങൾ? സീസണൽ ഭക്തിയാണോ? അതുകൊണ്ട് നമ്മുടെ ഹൃദയം നിർമ്മലമാക്കുക. അമ്പലത്തിൽ പോയി തൊഴുമ്പോ കയ്യിലെ പ്രധാനപ്പെട്ട വിരൽ ഇതല്ലേ, ലൈക്കടിക്കുന്ന വിരൽ, തള്ള വിരൽ ഇതാ, തള്ള അമ്മയാ, ഇതാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബാക്കി നാല് മെമ്പർമാരാ. ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ ദൈവത്തെ കൊള്ള ചൂണ്ടിയിട്ട് തൊഴാറുണ്ടോ? ഇല്ല. ഇങ്ങോട്ടാ ആ വെളിച്ചം, ഇങ്ങോട്ട്. ഇവിടെ ഇവിടെ മാത്രം പോരാ, അവിടെ നിന്നൊരു എക്സ്റ്റൻഷൻ കൊടുക്കും. തൊഴുത് കഴിഞ്ഞാൽ അടുത്തത് ഇവിടെയും കൊടുക്കും. വികാരങ്ങളിൽ മാത്രം പോരാ വെളിച്ചം, ചിന്തയിലും വേണം. മേലേക്കാവിലും താഴേക്കാവിലുള്ള ആൾ ഇവിടെയാ. എന്നിട്ട് പ്രസാദം വാങ്ങും. ആ പ്രസാദം നെറ്റിയിൽ തൊടുമ്പോ അതിലെന്താ ചാലിച്ചു ചേർക്കണ്ടേ? തീർത്ഥക്കുളത്തിലെ മണിക്കിണറിലെ വെള്ളം ചേർത്താ പോരാ, അതിലെന്താ ചേർക്കണ്ടെന്ന് അറുപത് കൊല്ലമായിട്ട് നിങ്ങൾ കേട്ടതാ. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമപ്പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെന്റെ ഹൃദയവും ഉടുക്കും കൊട്ടി എന്ന പാട്ട് കേട്ടിട്ടില്ലേ? അതിലൊരു ചരണം, നെഞ്ചിലെ വെളിച്ചത്തിൻ കതിരെടുത്ത് അതിൽ നിൻ പ്രസാദം ചാലിച്ച് നെറ്റിയിലിട്ട്. നെഞ്ചിലെ വെളിച്ചത്തിന്റെ കതിര് പ്രകാശം എടുത്തിട്ട് പ്രസാദത്തിൽ ചാലിച്ച് നെറ്റിയിലിട്ടാൽ എന്റെ ചിന്തകളിൽ പ്രകാശമാണ്. ഇത് നെറ്റി തൊട്ടാ പിന്നെ ഒരു ദുഷ്ടത ചിന്തിക്കരുത്. പിന്നെ ഇവിടെ തൊട്ടാൽ എന്റെ വികാരങ്ങളിൽ പ്രകാശമാണ്, ഒരു ദുഷ്ടവികാരമുണ്ടാകരുത്. പിന്നെ കണ്ഠത്തിൽ തൊട്ടാൽ, കണ്ഠം വാക്കുകളുടെ ഉത്ഭവമാണ്. തൊണ്ടേന്നാണ് ക്ക് ഉണ്ടാവുന്നത്. അത് വായിലൂടെ പുറത്തു വരുമ്പോ വാക്ക്, അതാ വാക്ക്. മനസ്സിലായോ? വാക്കിന്റെ അർത്ഥം വായിലൂടെ വരുന്ന ക്ക് ആണ് വാക്ക്. ആ വാക്കിൽ ഒരു ദുഷ്ടത, ഒരു വൃത്തികേട് പറയരുത്, ഒരു തോന്നിയാസം പറയരുത്, ഒരു തോന്നിയാസം കമന്റ് ചെയ്യരുത്. മനസ്സിലായോ? ഇപ്പൊ പറയലൊന്നുമില്ലല്ലോ, കമന്റാ. അടുത്തത് ബാക്കി കയ്യിൽ കുറച്ചുണ്ടാവുമല്ലോ, അത് രണ്ട് കൈ ഇങ്ങനെ ഉരസി ഒരു കൈ കൊണ്ട് ഇവിടെയും ഒരു കൈ കൊണ്ട് ഇവിടെയും തൊടും. കൈകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ശുദ്ധമായ കർമ്മങ്ങൾ, ഒരു തോന്നിയാസം ചെയ്യരുത്. മനസാ വാച കർമ്മണ ഞാൻ ശുദ്ധനാണ്, അകത്ത് വെളിച്ചമുള്ളവനാണ് എന്ന് ബോധ്യപ്പെടുന്നവനെയാണ് ഭക്തൻ എന്ന് പറയുക. മനസ്സിലായോ? അല്ലാതെ ചന്ദനം തൊട്ടാ മാത്രം ഭക്തനാവില്ല. അത്തരത്തിൽ ഈ ക്ഷേത്രം ഈ ചുറ്റുവട്ടം ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് ആയിരക്കണക്കിന് ക്ഷേത്രം ഉണ്ടാവണം. ഒരു ദേവൻ വാഴും ക്ഷേത്രം, ഓർമ്മകൾ കുടിയേറും ക്ഷേത്രം, ഉദയം പോലൊളി തൂകും ക്ഷേത്രം, ഹൃദയത്തിലൊരു ക്ഷേത്രം, ഹൃദയത്തിലൊരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടത്തണം. എന്തുത്സവ? ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടത്താറുണ്ടിവിടെ, സ്വപ്നങ്ങളാഘോഷം നടത്താറുണ്ടിവിടെ, മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്ന് കഥകളിയാടാറുണ്ടിവിടെ, ചിന്തകൾ മുഴുക്കാപ്പു ചാർത്താറുണ്ടിവിടെ, മുറജപമില്ലാത്ത നടപ്പന്തലില്ലാത്ത പഴയ ഗുഹാക്ഷേത്രം, മാനവ ഹൃദയം ദേവാലയം. ഈ ഉത്സവം കഴിഞ്ഞു പോകുമ്പോ ഇവിടെ ഒരമ്പലത്തിൽ ഒരു പ്രഭാഷണം കേൾക്കാൻ ഇത്രയും വലിയ ജനക്കൂട്ടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോ ഇത്രയും ദേവാലയങ്ങൾ ഇവിടുന്ന് പോകുമ്പോ ഉണ്ടാവണം. അതിലൂടെ ഈ ഉത്സവം ഗംഭീരമാകും. അതിന് കഴിയട്ടെ. അതിന് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു. ഇത്ര നേരം ഭക്ഷണത്തിന് പോലും പോകാതെ എന്നെ ഇരുന്നും നിന്നും കേട്ട എല്ലാ ഈ നാട്ടിലെ നല്ല മനസ്സുകൾക്കും ഒരു കൂപ്പുകൈ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ഭാഷണം ചുരുക്കുന്നു. നമസ്കാരം.